ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രണ്ട് മൂന്ന് ടിപ്പുകൾ, അതായത് ഡ്രോയിങ്സിനകത്തുള്ള ചില കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ സാമ്പിളായിട്ടാണ് കേട്ടോ ചെയ്ത് കാണിക്കാൻ പോണത്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്ന വർക്കുകളാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ എന്താ ഇതുപോലെ നമ്മളൊരു നെക്ക് വരച്ചതിന് ശേഷമാണല്ലോ നമ്മൾ വർക്ക് ചെയ്ത് തുടങ്ങുന്നത്. അങ്ങനെയാണ് ഞാൻ എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ വർക്കൊക്കെ ചെയ്ത് തുടങ്ങുന്നതിന് മുന്നായിട്ട് നമ്മൾ ഇത് നെക്ക് എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് നമ്മൾ നമ്മളുടെ ആ ഒരു ക്ലോത്ത് മടക്കി കൊടുക്കുമല്ലോ, അതിന് ശേഷം നമുക്ക് ഉണ്ടോ ആ ഒരു കറക്റ്റ് ആയിട്ട് മടക്കാൻ നോക്കുക. അതിനുശേഷം നമുക്ക് ഏതാണ് സ്ക്വയർ കഴുത്താണോ അല്ലെങ്കിൽ റൗണ്ടാണോ എന്നുള്ളത് നമ്മളൊന്ന് വരച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ വരക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഉപയോഗിക്കുന്നത് നമ്മളുടെ ഇതുപോലത്തെ ടൈലറിങ് ചോക്കാണ്. ഇത് പല കളറുകളിൽ നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഈ ചോക്ക് കൊണ്ട് നമ്മൾ വരയ്ക്കുമ്പോൾ എന്താണ് ഉപകാരം എന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ നേരാക്കി പിടിച്ചതിന് ശേഷം വീണ്ടും നമുക്ക് ആ നമ്മൾ ആദ്യം മടക്കിയ ആ ഒരു മടക്കുണ്ടല്ലോ, അത് വെച്ചിട്ട് പതുക്കെ വീണ്ടും ഒന്ന് നേരെ ഓപ്പോസിറ്റായിട്ടൊന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ തുറന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതാ ഇപ്പുറത്തെ സൈഡിലും ആ ഒരു ചോക്കിൻ്റെ ട്രേസായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മീതെ കൂടെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ നെക്ക് വരച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ സാമ്പിളായിട്ട് ഈ ഒരു ക്ലോത്തിൽ വരച്ച് കാണിക്കുന്നതേ ഉള്ളൂ. നെക്ക് കറക്റ്റായിട്ട് അളവെടുത്ത് വരയ്ക്കുന്നതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അടുത്ത ദിവസം തന്നെ ചെയ്യാം. പിന്നെ നമ്മൾ വരയ്ക്കാൻ ഉപയോഗിക്കുന്നത് ഇതാ ഈ കാണുന്ന വൈറ്റ് പെൻസിലാണ്. ഇതിൽ എഴുതിയിട്ടുണ്ട് അപ്സരയുടെ ഗ്ലാസ് മാർക്കിംഗ് വൈറ്റ് പെൻസിൽ എന്നാണ്. നമുക്ക് ഈ ഒരു പെൻസിലിൻ്റെ യെല്ലോ ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്. ഞാൻ വേറെ കളേഴ്സൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. വരയ്ക്കാനായിട്ട് അറിയാവുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ പെൻസിലുകൾ യൂസ് ചെയ്തിട്ട് വരയ്ക്കാൻ ഭയങ്കര എളുപ്പമായിരിക്കും. അതല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ നേരത്തെ ചോക്ക് വെച്ച് ചെയ്തതുപോലെയോ അല്ലെങ്കിൽ ട്രേസിങ് പേപ്പറോ യൂസ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ നമ്മൾ നേരത്തെ ചോക്ക് വെച്ച് ചെയ്ത ഒരു മെത്തേഡ് ഈ പെൻസിൽ വെച്ചിട്ട് നമുക്ക് നടക്കില്ല. ഈ ഒരു രീതിയിൽ ഞാൻ ഒന്ന് വരച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പുറത്തെ വശത്തായിട്ടില്ല. ഇനി നമുക്ക് ഇതൊന്ന് കറക്റ്റ് ഡയറക്റ്റായിട്ട് നമുക്ക് ഈ തുണിയിലൊന്ന് വരച്ച് നോക്കാം. ഇതുപോലെ നമ്മൾ പെൻസിൽ ഉപയോഗിച്ചിട്ടാണ് വരയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ആരി വർക്ക് ചെയ്യാനായിട്ട് ഭയങ്കര എളുപ്പമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നോക്കി വരയ്ക്കുന്ന ആൾക്കാർക്ക് വളരെ പെർഫെക്റ്റായിട്ട് തന്നെ ഈ ഒരു പെൻസിൽ യൂസ് ചെയ്തിട്ട് വരക്കാൻ പറ്റുമെന്നുള്ളതാണ്. നമ്മൾ സാധാരണ സൂചി വെച്ചിട്ട് നമ്മൾ ബീഡ്സൊക്കെ തുന്നാറുണ്ടല്ലോ, അപ്പോൾ തുന്നി ഡിസൈൻ ചെയ്യുന്നതായിക്കോട്ടെ, അതല്ല ആരി വർക്കിനായിക്കോട്ടെ, എല്ലാം ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറേ കൂടെ നല്ലതായിരിക്കും. പക്ഷേ നമുക്കങ്ങനെ എല്ലാവർക്കും വരയ്ക്കാനുള്ളൊരു കഴിവ് ഉണ്ടാവണം എന്നില്ല. ഇതിന് ആകെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വരയ്ക്കുന്നതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് പിന്നീട് മായ്ക്കാനായിട്ട് സാനിറ്റൈസർ ആവശ്യമുണ്ടെന്നാണ് പറയുന്നത്. സാനിറ്റൈസർ ഞാനിതുവരെ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. യൂസ് ചെയ്തിട്ട് ഞാൻ നിങ്ങളോട് കറക്റ്റായിട്ട് പറയാം. പിന്നെയുള്ള മെത്തേഡുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ കാർബൺ ഷീറ്റുകളാണ്. എൻ്റെ കയ്യിലിപ്പോൾ യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ അതുപോലെ സാധാ കാണുന്ന ബ്ലൂ ഉണ്ട്. ബ്ലൂ നമ്മളധികം തുണികളിൽ വരയ്ക്കാനായിട്ട് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്.
കുറച്ച് മഷി കൂടുതലായിരിക്കും, കുറച്ച് മഷി കുറവുള്ളതാണ് ഇതുപോലത്തെ യെല്ലോയും വൈറ്റും. ഡാർക്ക് കളേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വൈറ്റ് യൂസ് ചെയ്യാനായിട്ട് കുഴപ്പമുണ്ടാവില്ല. നേരെ മറിച്ച് യെല്ലോയും കുഴപ്പമില്ല. പക്ഷേ യെല്ലോ എടുത്തു കഴിഞ്ഞാലും ചിലപ്പോൾ അതത്ര തെളിഞ്ഞ് കാണണമെന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ഈ ട്രേസിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ കാർബൺ ഷീറ്റ് വയ്ക്കുന്നതിന് മുന്നായിട്ട് നമ്മുടെ ക്ലോത്തിൽ ഇവിടെ ഞാൻ ചെറിയൊരു ലീഫിൻ്റെ ഒരു ഇത് വരച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് സാമ്പിളായിട്ട് കാണിച്ചു തരാം. എനിക്കിപ്പോൾ ഇത് വരയ്ക്കേണ്ടത് ഈ ഒരു ഭാഗത്തായിട്ടാണ്, കഴുത്തിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ്. അപ്പോൾ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ആ തുണിയുടെ മീതെ ഇതുപോലെ കാർബൺ ഷീറ്റ് വയ്ക്കാം. അതിനുശേഷം നമുക്ക് എവിടെയാണോ വരയ്ക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ആ ഒരു പിക്ചർ വെച്ച് കൊടുക്കുക. അതിനുശേഷം പതുക്കെ പതുക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് തെളിയാത്ത ഒരു പേന വെച്ചിട്ട് കുറച്ച് നിബ്ബ് കൂടുതലുള്ള ഒരു പെൻ വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ട്രേസിങ് പേപ്പറുകൾ ഉപയോഗിച്ച് നമ്മൾ വരയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഒരു നമ്മൾ വരയ്ക്കാനെടുക്കുന്ന ആ ഒരു പിക്ചർ കറക്റ്റായിട്ട് എല്ലാ വരകളും കറക്റ്റായിട്ട് നമ്മൾ വരച്ചിട്ടുണ്ടെന്നുള്ളത് കൺഫേം ആക്കണം. നമുക്കിങ്ങനെ പതുക്കെ പതുക്കെ തുറന്ന് പിടിച്ചിട്ട് നമുക്ക് പതുക്കെ ഇങ്ങനെ സൈഡിലേക്ക് നോക്കാനേ പറ്റുള്ളൂ. അല്ലാതെ ഫുള്ളായിട്ട് നമുക്ക് ട്രേസിങ് പേപ്പർ മാറ്റിയിട്ട് പിന്നെ അത് വെക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടായിട്ടുള്ളൊരു കാര്യമാണ്. ഞാനിനി വൈറ്റ് വെച്ചിട്ട് വരയ്ക്കണതും കൂടെ വെറുതെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യാനും ആരും മറക്കരുതേ.